അളിയാ ഫൽഗുണ.
ഫൽഗുണനല്ല, ഞാനിപ്പൊ നിർഗുണനാ. ഒരു ഗുണവും ഇല്ലാത്തവനായി മാറിക്കൊണ്ടിരിക്കുവാ അളിയ. നീങ്ങി വാ.
അളിയാ, ഗോവേന്നൊക്കെ വന്നിട്ട് പനിയൊന്നുമില്ലേ?
ആ ആ പിന്നെ വന്നപ്പോ നല്ല മൂക്കൊലിപ്പും ജലദോഷം ഉണ്ടായിരുന്നു. പിന്നെ ആവി പിടിച്ചപ്പോഴത്തേക്ക് അതങ്ങ് മാറി.
നിനക്ക് പനി ചുമയുണ്ടോന്നല്ലേ ചോദിച്ചേ?
പിന്നെ
ഫെനിയില്ലേ? ഫെനി ഫെനി
ഫെനിയുണ്ട്, ഫെനി എടുക്കളിയാന്ന് പറഞ്ഞാ ഒരു കുപ്പി താങ്ങുവോ?
ഇടുക്കളിയാ ഫെനി. ഞാൻ രണ്ട് രണ്ട് ഫെനി അടിക്കളിയാ.
എന്നാ ഒരു ഫെനി അങ്ങ് അടിച്ചേച്ചാ മതി.
അടി.
കാണ്ടേ കണ്ടാ, ഗോവയെ വാറ്റിയ ഫെനിയാണ്. നല്ല ഒന്നാം തരം കശു മാങ്ങയൊക്കെ ഇട്ട് വാറ്റിയ ഫെനിയാ.
ഏ ഏ
എന്തോ അവിടെ പരിപാടി?
എന്തോ എന്തോടി
എന്തോ അവിടെ പരിപാടി? മദ്യം കഴിക്കരുന്ന് പറഞ്ഞിട്ടില്ലയോ?
ഡോക്ടറാ?
അല്ല ഞാൻ നീ ഒന്ന് രണ്ട് പെഗ് അടിച്ചു കഴിഞ്ഞാ പിന്നെ മിണ്ടില്ല.
ഏ ഇത്ര വൃത്തികെട്ട സ്വഭാവമൊക്കെ നീ അവിടുന്ന് പഠിച്ചടാ.
എന്നാടാ?
രണ്ട് പെഗ് അടിച്ചു കഴിഞ്ഞാൽ നിന്നെ നിനക്ക് മുണ്ടില്ലെന്ന് പറഞ്ഞ്.
എടാ മുണ്ടില്ലെന്നല്ല, അവൾ എന്നോട് മിണ്ടില്ലെന്നാ പറഞ്ഞത്.
ഏ അതാണോ?
ആ
ആ ചേട്ടൻ നോക്കിയോ, ചേട്ടനായതുകൊണ്ട് മാത്രം ഞാനങ്ങ് സമ്മതിക്കുക. രണ്ടേ രണ്ട് പെഗ്ഗേ കൊടുക്കാവൂ.
അത്രേ ഉള്ളൂ മോള് പേടിക്കണ്ട.
ആ ആ ഇല്ല ഇല്ല ഇല്ല, നീ ഇതിന്റെ പാട് നോക്കി പോ.
വലിച്ചു കയറ്റിയേക്കരുതെല്ലാം കൂടെ കേട്ടോ.
ഏ രണ്ടേ രണ്ട് പെഗ് മാത്രം.
അളിയാ, ഞാൻ നിന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയതിനൊരു പ്രധാന കാരണമുണ്ട്.
ആ എന്നളിയാ പറ.
ഞാൻ വന്നിട്ടിപ്പോ ഒരാഴ്ചയായോ?
അതെ.
എടാ, ഈ ഒരാഴ്ചയായിട്ട് സ്ഥിരമായിട്ടൊരുത്തൻ എൻ്റെ വീടിന്റെ ഗേറ്റിന്റെ വാതിക്കെ വന്നിട്ട് ബൈക്കും കൊണ്ട് വളഞ്ഞൊരൊറ്റ പോക്കാണ്.
ആ ആ എടാ പഞ്ചായത്ത് റോഡാണ്, ഇഷ്ടം പോലെ വണ്ടിക്കാർ വരും വളയ്ക്കും പോവും. അതിന് നിനക്കെന്നെ കുഴപ്പം?
ഇവൻ ഈ ബൈക്കും കൊണ്ട് വന്നതൊക്കെ എൻ്റെ ഗേറ്റിന്റെ വാതിക്കെ തന്നെ ഇട്ട് വളക്കണമെന്ന് എന്താണ് കാര്യം?
ആ നിനക്കേതാണ്ട് പ്രാന്താണ്.
എടാ, എന്തുമാത്രം ഇടവഴിയുണ്ട്, നല്ല പഞ്ചായത്ത് റോഡുണ്ട്, നേരെയുള്ള വഴിയുണ്ട്, വളഞ്ഞ വഴിയുണ്ട്. ഇവൻ അങ്ങോട്ട് പോക്കൂടെ? ഈ ഗേറ്റിന്റെ വാതിക്കയിലിട്ട് വളക്കുന്നതിലൊരു കാര്യമില്ലേ?
അങ്ങനെ നീ പറയുമ്പോൾ
ആ ഉണ്ട്.
ഉണ്ട്.
എടാ, സംഭവം എന്താണെന്നറിയാവോ? അവൻ ഇവളെ കാണാനായിട്ട് വരുന്നതാണ്. എനിക്കിത് എടാ നിനക്കറിഞ്ഞൂടാ, ഞാൻ ഒന്നാമത് നല്ല പിരിമുറുക്കത്തില്ല.
ഓടാ, ഒരു കുഴപ്പമില്ല. അതിന്റെ അടിയിലൊരൊറ്റ തട്ട് കെട്ടുക, മേളിലൊരൊറ്റടി പിടി മുറുകിയതാണെങ്കിൽ അപ്പൊ തുറക്കും.
എടാ, കുപ്പി പൊട്ടിക്കുന്ന കാര്യമാണോ പറഞ്ഞത്?
പിന്നെ
എടാ, ഞാൻ മാനസികമായിട്ട് ഭയങ്കര പിരിമുറുക്കത്തിലാണ്.
എന്ത് പിടിമുറക്കാന്ന് നീ പറയുന്നത്?
എടാ, ഞാൻ പറയട്ടെ, ഇപ്പൊ അവൻ ഇവിടെ വരുന്നത് അവളെ കാണാനായിട്ടാണെന്ന് എനിക്ക് ഉറപ്പാണ്.
ആ
നിനക്കിതിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്ക് തോന്നുന്നത് അളിയാ, നീ പറഞ്ഞു വഴി വഴി മൈൻഡ് സെറ്റ് ആവട്ടെ. അപ്പൊ ഐഡിയ വരും, ഐഡിയ വരും. വഴി
ആ അളിയ, സത്യം പറഞ്ഞ എനിക്ക് സങ്കടം കൊണ്ട് നിൽക്കാൻ വയ്യ. എനിക്കിതുപോലെ ഇടയ്ക്ക് ചോദിക്കണമെന്നുണ്ട്, പക്ഷെ ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തമ്മിലുള്ള ദാമ്പത്യ ജീവിതത്തിൽ ചെറിയൊരു പ്രശ്നം വരത്തില്ലേ?
ആ പ്രശ്നം വരും.
അഥവാ അവക്ക് അങ്ങനെ ഇല്ല, പക്ഷെ അത് അവളുടെ മനസ്സിൽ മൊത്തം അങ്ങ് കിടക്കത്തില്ല ഞാൻ അങ്ങനെ ചോദിച്ചു എന്ന് പറഞ്ഞുണ്ട്.
ഇല്ലടാ പാവം. എന്റെ അളിയാ, നിന്നെ കൊന്നപ്പോലും നീ ചോദിക്കരുത്.
ആ
കാരണം ഒരുപാട് പെങ്കൊച്ചുകളെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ
അതുപോലെയല്ലേ കൊച്ച് ശ്രീദേവിയാടാ, ശ്രീദേവി.
എടാ, ശ്രീദേവി എന്നൊക്കെ പറഞ്ഞ എന്നെ ശരിയാടാ, പക്ഷെ എങ്കിലും അളിയാ ഇത് ചോദിക്കണം.
ആ
കാരണം ഇത് ചോദിച്ചില്ലെങ്കിൽ നാളെ ഞാൻ ഗോവയിലോട്ട് പോവാന്ന് വെച്ചോ, ഇതെന്റെ മനസ്സിൽ കിടക്കും.
ആ അത് കിടക്കും.
അതുകൊണ്ടാ പറഞ്ഞ് ചോദിക്കണമെന്ന്. ഞാൻ പറഞ്ഞാൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? ആലോചിച്ച് നോക്ക്.
അല്ലേ ഞാൻ ആലോചിച്ചിട്ട് ഒരു പറഞ്ഞു വെച്ചടാ, ഞാൻ മൈൻഡ് സെറ്റ് ആവട്ടെ.
ആ എന്റെ മദ്യപാനം ഇത്തിരി കൂടുന്നുണ്ട്.
എൻ്റെ അളിയാ, ഞാൻ അടിച്ചില്ലെങ്കിൽ അടിക്കില്ല, അടിച്ച് കഴിഞ്ഞ ഈ ലെവലടിക്കും.
ആ ആ
എന്നിട്ട് നമ്മൾ ഈ വീട്ടിലേക്കൊക്കെ പോണേക്ക് ഹമ്പ് ചാടുമ്പോ ഇവിടം വരെ കിടക്കണ മദ്യം തുളുമ്പിലെ ചെവികട ഒഴുകണം.
ആ
അതാണ് എൻ്റെ ഒരു ലൈൻ.
എനിക്ക് സത്യം പറഞ്ഞ ടെൻഷൻ കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. കളയല്ലേ, ഒന്നും വിലയുള്ള സാധനമോ.
സെറ്റായി വന്നു.
ദോ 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 നോക്കിയേ നോക്കിയേ, ദോ ദോ. അതവനല്ല, കാരണം അവനായിരുന്നെങ്കിൽ വളച്ചേനെ.
അല്ലടാ പോട്ടെ, വളച്ചേനെ അവിടെ ഇട്ട് വളച്ചേനെ അവൻ.
അതെ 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 അതെ, അതവനല്ല.
ആ
ചേട്ടാ അച്ചാറ്.
നമ്മളിപ്പോ ഇവിടെ അച്ചാറ് ചോദിച്ചോ?
ഇല്ല
അപ്പ പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ബൈക്കിന്റെ ശബ്ദം കേട്ട് വന്നതാണളിയാ അവള്. ബൈക്കിന്റെ ശബ്ദം, അവനെ കാണാനായിട്ട് അവളിങ്ങോട്ട് വന്നത്. ഇത് കേട്ടിട്ട് നിനക്കൊന്നും തോന്നുന്നില്ലേടാ?
എൻ്റെ അളിയാ,
ആ എന്തളിയാ
ഓരോ അളിയാ, എന്റെ മൈൻഡ് സെറ്റ് ആവട്ടെ.
ഇത്? മൈൻഡ് സെറ്റ് ആകട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു പൈന്റ് സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുവാണ് നീ മൊത്തം. മനസ്സിലായോ?
എടാ ഈ കൊച്ചെന്ന് പറഞ്ഞുണ്ടല്ലോ, ഈ കൊച്ചു പൊന്നാണ്.
എന്തായാലും അവളോട് ഞാൻ ചോദിക്കുവളിയാ.
നീ ചോദിക്കണം.
ചോദിക്കണ?
വേണ്ട, ഞാൻ ചോദിക്കും, ഞാൻ ചോദിക്കും.
ചോദിക്കണ്ടേ? നീ ഏത് സാധനമാണ് ഈ അടിക്കുന്നത്?
എന്നാ സാധനമാണ്
ഇത് ഞാൻ പറഞ്ഞല്ലേ ഇത് ഫെനിയാണെന്നുള്ളത്.
ഒരു സ്ഥിരതയില്ലാത്ത സാധനം.
ആ
ഒരിക്കൽ പറയണമല്ല പിന്നെ പറയണത്.
വല്ലോ കാര്യമുണ്ടോ? ആ കുറ്റം നിന്റെ തലയിലായി. ആ അളിയ, ഞാൻ തീരുമാനിച്ചു, ഞാൻ ചോദിക്കുന്നില്ല.
എന്നെ കൊല്ലും ഞാൻ. ചോദിക്കടാ.
അത് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്.
എന്താ?
ചേ അളിയ വേണ്ടളിയ. ദോ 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 വരുന്നു, ദോ വരുന്നു, ദേ പോണവൻ, ദേ ദേ ദേ. അവനല്ല, അവനായിരുന്നെങ്കിൽ ഗേറ്റിന്റെ അവിടെ ഇട്ട് വളച്ചേരെ.
കളഞ്ഞു കളഞ്ഞു.
ഒരു ബുള്ളറ്റ് അല്ലേ ചേട്ടാ പോയത്?
പോയത് ബുള്ളറ്റാ, പക്ഷെ ബുള്ളറ്റ് എങ്ങും പോയില്ല. ആ ബുള്ളറ്റ് എന്റെ നെഞ്ചിലാ കയറിയത്.
ചേട്ടാ ഇച്ചിരി നട്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ.
നട്ട്സ് അറിയാവോ? നട്ട്സ് എന്താന്ന്?
ഏ അല്ല,
അണ്ടിപ്പരിപ്പ.
അതെ ചേട്ടാ, ആ സുമേഷിന്റെ വീട്ടിലേ
ആ
ആ
ഒരു വണ്ടി കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞല്ലോ, ഒരു 2 വീലർ.
അവിടെ ഇരിപ്പുണ്ട്.
എനിക്ക് വേണമായിരുന്നു ചേട്ടാ.
എന്നാ കാര്യത്തിന്?
അല്ല, എനിക്ക് ഈ പുറത്തോട്ടൊക്കെ ഒന്ന് പോകാൻ ഒരു അത്യാവശ്യത്തിന് ഒരു വണ്ടി ഉണ്ടെങ്കിൽ നല്ലതല്ലേ? ഇങ്ങാർക്കാണെ ഒരു സൈക്കിൾ പോലും ചവിട്ടാൻ അറിയത്തില്ല.
പട്ടിത്താറ്റലും പരിഹാസവുമാണല്ലോ ദൈവമേ.
എൻ്റെ ഒരു അഭിപ്രായത്തില് സെക്കൻഡ് ഹാൻഡ് മേടിക്കരുത്.
പറ.
പിന്നെ
മേടിക്കുകയാണെങ്കിൽ നല്ല പുതിയ കിടക്ക ബൈക്ക് എടുക്കണം.
അയ്യോ, ബൈക്ക് എടുത്ത് ഇവിടെ ഓടിക്കാൻ ആരുമില്ല. ഇങ്ങാർക്കാണെ അറിയത്തുമില്ല. എനിക്കാണെ ഈ ബൈക്കിന്റെ പുറകിലൊക്കെ ഇങ്ങനെ ചെത്തി പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചേട്ടാ. അപ്പൊ അവിടെ ഉണ്ടെങ്കിൽ ചേട്ടനൊന്ന് പറയുമോ?
ഞാൻ പറയാം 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 പറയാം.
ഒന്ന് നോക്കിയേക്കണേ.
കണ്ടാ അത് ഞാൻ കണ്ട അവിടെ പോയി.
എടാ, അവക്ക് ബൈക്കിനോടുള്ള ക്രൈസ് നീ കണ്ട, ഇതാണാ എന്റെ ഏറ്റവും വലിയ പ്രശ്നം.
നിന്നെക്കാളും കൂടുതൽ ക്രൈസ് അവക്ക് ബൈക്കിനോടാണ്.
ആ
അപ്പൊ അവിടെ മനസ്സിലെന്നെ അറിയാമോ?
ആ
അനിയത്തിപ്രാവ് കൂടുകൂട്ടി തുടങ്ങി ഒരു രാജമല്ലി വിടരുന്ന.
എന്നാ കുഞ്ചാക്കോ വാ, അടി വാ, ഇതടിച്ചോ ഇതടിച്ചോ.
ഓ ആ
ഒരു കാര്യം ഞാൻ എന്തായാലും തീരുമാനിച്ചു, ലോകത്തെ ഒരു ഭർത്താക്കന്മാരും ചെയ്യാത്തൊരു ചെറ്റപ്പരിപാടി ഞാൻ ചെയ്യും.
എന്താ നീ ചെയ്യും? ചെയ്യണം നീ.
വേറൊന്നുമല്ല, അവള് ബാക്കിയുള്ളവരോട് പെരുമാറുന്ന ക്യാരക്ടർ എങ്ങനെയാണെന്ന് എനിക്കറിയണമല്ലോ.
എന്നടാ? ആ അതറിയണം.
അതുകൊണ്ട് നീ നൈസായിട്ട് അവളെ ഒന്ന് ട്യൂൺ ചെയ്യണം.
ആ പോടാ. എന്ത് വർത്താനാ പറയണ?
എന്നളിയ
കാര്യം എന്നാ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനാണ്, അതവിടെ നിൽക്കട്ടെ.
ആ
പക്ഷെ നിന്റെ വീട്ടിൽ വന്ന് നിന്റെ കള്ള് മേടിച്ചു കുടിച്ചിട്ട്
അണ്ടിപ്പരിപ്പ് തിന്നത്തില്ലേ?
ഞാൻ അങ്ങനെ ചെയ്യില്ലടാ.
എടാ എടാ ഞാൻ പറഞ്ഞു ഇതൊരു അഭിനയം മാത്രമാണ്, മനസ്സിലായോ? എനിക്ക് അവളുടെ ക്യാരക്ടർ അറിയാനായിട്ട്.
അഭിനയം. ആ
എടാ എത്രയോ കൂട്ടുകാരന്മാരെ എനിക്കുണ്ട്.
ആ
ഞാനിത് നിന്നെ തന്നെ ഏൽപ്പിച്ചെന്റെ കാര്യം എന്താണെന്നറിയാവോ?
എന്നിലുള്ള വിശ്വാസം.
അല്ല, അവള് തെണ്ടി തിന്നാലും നിന്റെ കൂടെ വരത്തില്ലെന്നറിയാം.
പിന്നെ
അളിയൻ താണ്ടേ ഈ സാധനം കൂടെ അങ്ങ് കയറ്റിക്കേ. ഞാൻ നൈസായിട്ട് ഇവിടെ മയങ്ങി വീണ പോലെ കിടക്കും. നീ ഒന്ന് അവളെ നൈസായിട്ട് ഒന്ന് സംസാരിച്ച് നോക്കുക, അവളുടെ ക്യാരക്ടർ എന്താണെന്ന് എനിക്കറിയാൻ വേണ്ടിയിട്ട്.
എന്നെക്കുറിച്ച് ഇത്രയും കരുതലുള്ള നിനക്ക് വേണ്ടി ഞാൻ ചെയ്യും.
ആ മയങ്ങിയേ.
ഓഫായോ? ഓഫായോ?
ഓഫായതല്ല, ഞാൻ ഓഫാക്കി. അതെ, ഇവൻ എന്നോ നാളെ അങ്ങ് പോവും, പിന്നെ നമ്മളൊക്കെ ഇവിടെ ഉള്ളൂ.
അതുകൊണ്ട്
അപ്പോ നമ്പർ ഒന്ന് തരണം.
എന്തോന്ന്?
വേറെ രാത്രിയോ പകലോ എപ്പോഴും ചേട്ടായിനെ വിളിച്ചോ, വല്ല ഗ്യാസ് ബുക്ക് ചെയ്യലോ. ഓൺലൈൻ ബുക്കിംഗ് ഇല്ല, ബുക്കിംഗ് കൊണ്ട് നടക്കാൻ പറ്റില്ല.
ദേ വീട്ടിൽ കയറുന്ന അനാവശ്യം കാണിച്ചാലുണ്ടല്ലോ, നിങ്ങളൊരു നല്ല മനുഷ്യനായതുണ്ടോ ഞാൻ ഈ കുടുംബത്തിലേക്ക്. എന്തുവാ മനുഷ്യൻ നിങ്ങൾ പറയുന്നേ?
അത് ഞാൻ പറഞ്ഞ നമ്പർ എപ്പോഴും അത്യാവശ്യമല്ലേ?
നിങ്ങൾക്ക് നമ്പർ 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 തരണോ ഞാൻ? മനുഷ്യ, എണീക്ക്. ഒരു മനുഷ്യൻ കള്ളു കുടിച്ചിട്ട് വീട്ടിൽ വന്ന് ചോദിക്കുന്നുണ്ടോ എന്റെ നമ്പർ വേണോന്ന്, എന്റെ നമ്പർ വേണോന്ന്?
പിന്നെ നമ്പർ
അയ്യോ
എന്നാ തോന്നിയ ദിവസമാടാ നീ കാണിച്ചേ? എടാ എടാ ഇങ്ങോട്ട് നോക്കടാ, എന്റെ അണ്ടിപ്പരിപ്പ് മൊത്തം തിന്നവനെ. നീ എന്നാ തോന്നിയ ദിവസമാടാ ഇവിടെ കാണിച്ചേ? നീ എന്നാ തോന്നിയ ദിവസമാ കാണിച്ചേ?
നീ പറഞ്ഞിട്ടല്ലടാ, നീ അല്ലടാ.
നീ എന്നാ തോന്നിയ ദിവസമാ കാണിച്ചേ? നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു മനുഷ്യൻ ഇവിടെ എങ്ങനെയാ നിൽക്കണമെന്ന് നീ അറിയണം, മനസ്സിലായോ? നെഞ്ചു പിടഞ്ഞു നിൽക്കുവാണ്. അപ്പോ ഈ വീട്ടിൽ വന്ന് ഇങ്ങനെ ഒന്നും ചെയ്യരുത്, മനസ്സിലായോടാ? നീ നമ്പർ ചോദിച്ചാ?
ചേട്ടാ അടിക്കേള്
അവൻ നമ്പർ ചോദിച്ചല്ലേ?
ചോദിച്ച്.
സഹോദരന്റെ സ്ഥാനം മോശമായിട്ടൊരു വാക്കുവല്ലോ അവൻ പറഞ്ഞോ?
അത് പറഞ്ഞില്ല.
ഇല്ല. സഹോദരന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് നിനക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവൻ ആ നമ്പർ ചോദിച്ചത്.
പെങ്ങളെ
തെറ്റിദ്ധരിക്കരുത്,
പോടുന്നു.
പെങ്ങളെ
ആ പെങ്ങള്.
ഓവറാക്കല്ലേ. ഇവിടെ നില്ല്, ഇത് ചെല്ല്.
ദേ ഇനി ഇതിന്ന് ഒരു തുള്ളി കുടിച്ചാ നോക്കിക്കോ നിങ്ങൾ. അച്ചാറും എല്ലാം ഞാൻ ഇങ്ങെടുത്തോണ്ട് പോവാ. പോടുന്നു.
അണ്ടിപ്പരിപ്പെടുത്തോണ്ട് പോയില്ലേ? കൊണ്ടുപോ.
പോയി.
അളിയാ, ഒരു കാര്യം എനിക്ക് മനസ്സിലായി, പുറത്തുനിന്ന് ആരടിക്കലും അവർക്ക് ഒരു പ്രശ്നവുമില്ല.
എന്നാ ഇല്ല,
പക്ഷെ ആ ബൈക്കുകാരൻ അവൻ തന്നെയാണ് അവളുടെ മനസ്സിൽ. അളിയ നീറുവ, അളിയ നീറുവ.
നല്ല നീറ്റിലുണ്ടളിയാ, നല്ല നീറ്റിലായിന് കുരുമുളകുണ്ട്.
അച്ചാറ് നീറുന്ന കാര്യമാണോ ഞാൻ പറഞ്ഞത്?
പിന്നെ?
എന്റെ മനസ്സങ്ങ് അധികമായിട്ട് നീറിക്കൊണ്ടിരിക്കുമെന്നാ പറഞ്ഞത്. ആണ്ടാ ആണ്ടാ, നെഞ്ചത്തും തേച്ച് വെച്ച് നെഞ്ചും കൂടെ നീർക്കാനുള്ള പരിപാടിയാണ് അളിയാ. അവനാ നമ്മൾ തല്ലും. എന്റെ കൂടെ കട്ടയ്ക്ക് തല്ലാൻ ഒരാളുണ്ടെങ്കിൽ ഞാൻ ബാക്കി കാര്യം ഏറ്റളിയാ.
അവന്റെ കേസ് നീ വിട്ടേക്ക്.
ആ.
പൊന്നു മോനെ, അവന് ആദ്യത്തടി
ആ. ഉം.
അടിക്കും.
അളിയൻ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല. അവൻ ആദ്യത്തടി ഞാൻ അളിയൻ അടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ ബാക്കി അടി അടിക്കും. അവനെ നമ്മളിന്ന് അടിച്ച് പിരിക്കും.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.